എരിവും കൂടിയില്ലെങ്കിൽ beef fry എന്തിനു കൊള്ളാം? അടിപൊളി beef fry ഉണ്ടാക്കാൻ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി beef fry ശരിയായില്ലെന്ന് ആരും പറയില്ല.
അപ്പോൾ beef fry ഉണ്ടാക്കാൻ 1/2 kg beef എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വാരിയ ബീഫാണിത്. കഴുകി വാരി വെച്ച ഈ ബീഫിലേക്ക് 8 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി അല്ല, എരിവുള്ള മുളക് പൊടിയാണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 table spoon meat masala. Meet masala ഇല്ല എങ്കിൽ 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ്. ഇവ ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പൊ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു കുക്കറിലേക്ക് മാറ്റാം. ഇത് കുക്കറിലേക്ക് ഇട്ട് അടപ്പ് വെച്ച് 3 വിസിൽ വരുന്നവരെ വേവിക്കാം. കുക്കറിന്റെ ബ്രാൻഡിനും അതുപോലെ ഇറച്ചിയുടെ വേവിനും അനുസരിച്ച് നമ്മുടെ ഇറച്ചിയുടെ വിസിൽ വരുന്നതിന് വ്യത്യാസം വരാം. ചിലപ്പോ കൂടുതൽ വിസിൽ വേണ്ടി വരും, ചിലപ്പോ കുറച്ച് മതിയാകും. അപ്പൊ ഈ ഇറച്ചി വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കാം. ചീഞ്ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഏറ്റവും ടേസ്റ്റ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/2 കപ്പ് തേങ്ങ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങ നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇപ്പൊ നമ്മുടെ തേങ്ങയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 4 അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 ഉണക്കമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഈ മുളകിന് ഇവിടെ പറയുന്നത് പത്തൽ മുളകെന്ന, ഉണക്കമുളകെന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നെന്ന് ഒന്ന് കമന്റ് ചെയ്യൂ. വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി വെളുത്തുള്ളിയുടെ പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുക്കറിൽ വേവിച്ച ഇറച്ചി സ്റ്റോക്കോടുകൂടി ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് അധികം വെള്ളമൊന്നുമില്ല. ഇനി തീ കൂട്ടി വെച്ച് ഇതിന്റെ വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ലോയിലേക്ക് മാറ്റുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് നന്നായിട്ട് വരട്ടിയെടുക്കുക. ഇപ്പൊ ഇവിടെ കുരുമുളക് പൊടിയെല്ലാം ചേർത്ത് നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. ഈ സമയം ഇതിന് ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഉപ്പും കൂടി ചേർക്കുക. പിന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്നും കൂടി നന്നായിട്ട് വരട്ടിയെടുക്കാം. അങ്ങനെ വരുമ്പോൾ ഇതിന് കറുപ്പ് കൂടുതൽ കിട്ടും.
അതുപോലെ ടേസ്റ്റും കൂടുതലായിരിക്കും. ഇപ്പൊ നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളുടെ ബീഫ് ഫ്രൈയുടെ ഫൈനൽ ലുക്ക്. ലൈറ്റിന്റെ വ്യത്യാസത്തിൽ കുറച്ച് കളറിന് വ്യത്യാസം തോന്നുമെങ്കിലും നല്ല കറുത്ത നല്ല അടിപൊളി beef fry ആണിത്. നിങ്ങൾ Beef വാങ്ങുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. പിന്നെ ഇത് മാത്രമേ ചെയ്യൂ. എന്നിട്ട് അഭിപ്രായം കമന്റ് ചെയ്യൂ. പുതിയ Recipe യുമായി വീണ്ടും വരാം. അതിനുവേണ്ടി ചാനൽ സബ്സ്ക്രൈബ്.